അപ്പോൾ ഹലോ ഗൈസ്, mallutrips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് നമ്മൾ ചെറുതുരുത്തിയാണല്ലേ, ചെറുതുരുത്തിയിലാണ് നമ്മുടെ വീടിന് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ പാടത്തിലെ വിഷ്വൽസ്, അപ്പോൾ നമ്മൾ ഡ്രോണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രോൺ വിട്ടിട്ട് നമുക്ക് അതിൻ്റെ വിഷ്വൽസ് ബ്യൂട്ടീസ് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഡ്രോൺ വിഷ്വൽസ് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഫാമിലിയും കൂടി ഉണ്ട് കേട്ടോ. ഒരാൾ ഇവിടെ ഉണ്ട്, മറ്റൊരാൾ അദ്ദേഹം ഇങ്ങനെ ചാടിക്കൊണ്ട് നടന്നു. അടിപൊളി ബ്യൂട്ടി കേട്ടോ.
പാലക്കാടൻ ഗ്രാമീണ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം എന്ന് പറയുന്നത് Shoranur cheruthuruthy ഭാഗമാണ് കേട്ടോ. palakkad ജില്ലയിലെ Shoranur cheruthuruthy ഭാഗമാണ്. നല്ല രസമാണ്, നല്ല കാണാൻ നല്ല അടിപൊളിയാണ്. ഈ പാടത്തിൽ ഇപ്പോൾ നെൽകൃഷി ഇറക്കിയത് കൊണ്ട് തന്നെ നല്ല കാണാൻ നല്ല പച്ചപ്പ് നിറമാണ്. ഇപ്പോൾ നെല്ലൊന്നും കൂടി വളർന്നു കഴിഞ്ഞാൽ വളരെ ഭംഗിയായി കാണാം. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച തന്നെ പച്ചപ്പും. സന്ധ്യാസമയമായതുകൊണ്ട് 5:30 മണി ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ, ഡ്രോൺ വിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് കുട്ടികൾ പാടത്തിന്റെ വക്കത്ത് കളിക്കുന്നുണ്ട് ഗ്രൗണ്ടിൽ. അതും കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇപ്പോൾ നമ്മൾ ഡ്രോൺ കണ്ടിട്ട് അതിൻ്റെ കാണാൻ വേണ്ടി വരുന്ന ഒരു കുട്ടിയാണ്, നല്ല കൗതുകത്തോടെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ആംബിയൻസ് എന്ന ചെറിയൊരു അമ്പലം, കുളം, വയൽ, ആൽത്തറ, അടിപൊളി. ഇവിടെ ഒന്നും പറയാനില്ല, നല്ലൊരു വൈബായിരുന്നു കേട്ടോ. നല്ലൊരു എന്താ പറയുക, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. ഒരുപാട് നേരം നിങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു. എൻ്റെ റിലേറ്റീവിൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ വെറുതെ പാടത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഒരു ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക് പേജ് ഉണ്ട് mallutrips എന്ന് പറഞ്ഞിട്ട്, അതും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു travel വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. ബൈ.